Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലെന്ന് പറയുന്നത് നമ്മുടെ ഒരു സൺഡേ ആണ് കേട്ടോ. കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. ആം, അതല്ലാതെ നമ്മളൊരു റെസിപ്പിയൊക്കെ പുതിയതായിട്ട് പരീക്ഷിച്ചു. അതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ചെന്നൈയിലെ നമ്മുടെ പോണ്ടി ബസാറാണ് നമ്മൾ പർച്ചേസിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആം, കുഞ്ഞുവിന് സ്കൂള് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സൊക്കെ വാങ്ങണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഇവർക്ക് മാർച്ചിൽ എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടു വീക്സാണ് വെക്കേഷൻ, വെറുതെ ഒരു ബ്രേക്ക് പോലെ കൊടുക്കണത്. അത് കഴിഞ്ഞാൽ ഏപ്രിലിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും ചെന്നൈയിൽ. അത് കഴിഞ്ഞ് ഈ ഒരു മന്ത് ഏപ്രിൽ ക്ലാസ് കഴിയുമ്പോൾ മെയ്യിൽ വീണ്ടും വെക്കേഷൻ ആയിരിക്കും. അങ്ങനെ മെയ്യിൽ വെക്കേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ജൂണിൽ റീ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വലിയൊരു വെക്കേഷൻ എന്ന് പറയുന്നത് മെയ്യിലെ മന്ത് മാത്രമാണ് കിട്ടുക. അപ്പോൾ എന്താണ്, പെട്ടെന്ന് തന്നെ ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയതെന്തെങ്കിലും വാങ്ങണം അടുത്ത ഇയറിലേക്കെന്നുണ്ടെങ്കിൽ അത് വാങ്ങാനായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ഇയേഴ്സിലാണ് നമ്മൾ വാങ്ങാറ്. അപ്പോൾ ഈ വർഷം ബാഗൊന്നും വാങ്ങിയില്ല. ലഞ്ച് ബോക്സും ലഞ്ച് ബാഗ്, പൗച്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാഗൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യൂണിഫോം സിക്സ്ത് സ്റ്റാൻഡേർഡിൽ ചേഞ്ച് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ യൂണിഫോമും വാങ്ങേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രത്ന സ്റ്റോഴ്സിലൊക്കെ പോയി അവിടുന്ന് ലഞ്ച് ബാഗ്സ് ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങി. ഉം, പിന്നെ ഇതാണ് അവളുടെ യൂണിഫോം കേട്ടോ. ഈ സ്കേർട്ട് കണ്ടോ, അടിയിൽ ട്രൗസറായിട്ടുണ്ടായിരിക്കും, പിന്നെ മുകളിൽ സ്കേർട്ട് പോലെ അങ്ങനത്തെ യൂണിഫോമാണ്. ഈ വർഷം എല്ലാ വർഷവും സ്കേർട്ട് അങ്ങനത്തെ തന്നെയാണ്, ഇപ്പോൾ കളർ ചേഞ്ച് ചെയ്തു എന്ന് മാത്രം. ഇതാണ് കുഞ്ഞു വാങ്ങിയിട്ടുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ. ഒരു സിപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ. അതിൽ മെഷർമെൻറ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സൊക്കെ തന്നെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കുഞ്ഞു തന്നെയാണ് കേട്ടോ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരണത്. അതൊക്കെ വാഷ് ചെയ്തിനി വെക്കണം. അപ്പോൾ അങ്ങനെ ടു ലിറ്റർ വൺ ലിറ്റർ വെള്ളമാണ് ഒരു ബോട്ടിൽ കൊള്ളുക. അപ്പോൾ ഒരു ദിവസം അത് ടു ലിറ്റർ നമ്മൾ കുടിക്കണം എന്നുള്ള ഒരു മെഷർമെൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്കൂൾ അസറീസൊക്കെ, pen, highlighter, scale, sketch, crayon ഇതൊക്കെ നമുക്ക് ആവശ്യം വരുമല്ലോ. അപ്പോൾ ഇല്ലാത്തത് നോക്കിയിട്ടാണ് വാങ്ങി വെക്കുക. കുറച്ചൊക്കെ കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ബോക്സാണ് കുറച്ചും കൂടെ എക്സൈറ്റഡ് ആയിട്ട് ആൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെയുള്ളൊരു ലഞ്ച് ബോക്സാണ്. അതിൽ സ്പൂണും ഫോക്കൊക്കെ മുകളിൽ വെക്കാനുള്ള ഒരു ഓപ്ഷൻ, ചെറിയൊരു ഭാഗം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വെറുതെ ഞാനൊരു സ്പാച്ചുലയും ഒക്കെ വാങ്ങിയത്. പിന്നെ ബ്രൗൺ പേപ്പർ, സോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങണമായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഇതൊരു ഷോപ്പിംഗ് ബാഗ് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് നൂറ്റി അൻപത് രൂപയുണ്ടായിരുന്നു. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ളൊരു ഷോപ്പിംഗ് ബാഗാണ്. വലിയ സൈസിൽ നമുക്ക് പലചരക്കൊക്കെ വാങ്ങാനായിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത്. പിന്നെ അവൾക്ക് ലഞ്ച് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ബാക്ക് പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ എക്സാമൊക്കെ വരുന്ന സമയത്ത് എല്ലാ ബുക്കും കൂടി കൊണ്ടുപോകണ്ട. അപ്പോൾ ചെറുതൊരെണ്ണം ഉണ്ടെങ്കിൽ റൈറ്റിംഗ് പാഡും ബോട്ടിലൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് ആണ് ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൗച്ച്, ഇപ്രാവശ്യം വാങ്ങിയതാണ്. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ പൗച്ച്, വലിയ പൗച്ചാണ് അത്രേ കൊണ്ടുവരുന്നത്, അങ്ങനെയാണ് അത് വാങ്ങിയത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയ ഒരു ചെറിയ എണ്ണയൊക്കെ ഒഴിച്ച് വെക്കാനായിട്ട്, നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് വെക്കാനായിട്ട് ഞാൻ വാങ്ങിയ ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ. ഇനി നമുക്കൊരു റെസിപ്പി കാണാം കാണാം. ഒരു ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ കഴിക്കാവുന്ന റെസിപ്പിയാണ് മുട്ടച്ചമ്മന്തി എന്നാണ് ഞാൻ ഇൻസ്റ്റഗ്രാം റീലിൽ കണ്ടത്. മുട്ട ബജിന്നോ ഏത് പേരിൽ വേണമെങ്കിലും വിളിക്കാം, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടപ്പെട്ടു. മുട്ട ബജി സാധാരണ കഴിക്കുന്ന പോലെയല്ല ഈ ഇത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കണ്ടതുപോലെ കുറച്ച് സവോള, മല്ലിയില, പച്ചമുളക് ഇത്രയും എടുത്തിട്ട് നമ്മൾ അരച്ച് കുറച്ച് നാളികേരവും ചേർത്ത് ഒരു ചമ്മന്തി പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ മുട്ടയുടെ ഉള്ളിലുള്ള ഉണ്ണിയുണ്ടല്ലോ, ഉണ്ണിയുടെ ഭാഗം ഇട്ടിട്ട് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഉടച്ച് ചേർക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ആ നാളികേരം മല്ലിയില കൂട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം വിടരുത്. എന്നിട്ട് ഈ ഉണ്ണിയും കൂടെ അതിലേക്കിട്ട് ഒട്ടും കട്ടയില്ലാതെ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കടലമാവും മൈദയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. കടലമാവ് എടുത്തതിൻ്റെ ഒരു കാൽ പോർഷനാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ബജ്ജിയിലേക്ക് നമ്മൾ എന്തൊക്കെ ചേർത്ത് കൊടുക്കും, അതൊക്കെ
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം ഇത്രയാണ് ചേർത്തിട്ടുള്ളത്.
ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് ഇടഞ്ഞതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ നന്നായി കുഴച്ചെടുക്കുക. പിന്നെ ലൂസായി പോവരുത്, നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ മാവ് വരാനായിട്ട്. എന്നാലേ നമുക്ക് മുട്ടയും പിടിച്ച് കിട്ടുള്ളൂ മാവ് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ വെള്ളയുടെ പോർഷനൊക്കെ പുറത്ത് വന്നിട്ട് എണ്ണയിലിട്ടാൽ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ തിക്ക് മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തിക്കായിട്ടുള്ള മാവ് കുഴച്ചെടുക്കുവാണെങ്കിൽ എന്താ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടുന്നത് ഒഴിവാക്കാൻ നമുക്ക് പറ്റും. കാരണം ആ വെള്ളയുടെ പോർഷനിലേക്ക് നന്നായി മാവ് പിടിച്ചിരിക്കും. ഇനി നമ്മൾ ആ ഉണ്ണി എടുത്തിട്ടുള്ള ആ ഗ്യാപ്പിലേക്ക് ഓരോ പീസ്, ഒരു ഹാഫ് പീസാണ് മുട്ട എടുത്തിട്ടുള്ളത്, വെള്ളയുടെ ഭാഗം മാത്രം. അതിലേക്ക് ഈ ചമ്മന്തി നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ ഉണ്ണിയുടെ പോർഷനിലേക്ക് മാത്രമല്ല, അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മുഴുവനായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗവും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കെല്ലാം കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവിലേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കവർ ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഓരോന്നേ വറുക്കുകയുള്ളൂ. കാരണം ഈ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ പൊട്ടിയിട്ടുള്ള പരിചയമുള്ളത് കൊണ്ട് ഞാൻ ഓരോന്ന് വളരെ സൂക്ഷിച്ച് ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ബജിയാണ്. എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഫില്ലിങ് ഉള്ളത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നന്നായിട്ട് ആ ഫില്ലിങ്ങും കൂടി നമ്മുടെ വായിലേക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് സാധാരണ ചെയ്യുന്നവരുണ്ടായിരിക്കും, ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.